നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വയനാടിലെ സമാനതകളില്ലാത്ത ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ രക്തത്തിനായി ദാഹിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ കേരളത്തിലുണ്ട് എന്നുള്ളത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. എന്തുകൊണ്ട് സുരേഷ് ഗോപി വയനാട് സന്ദർശിച്ചില്ല? എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി വയനാടിന് വേണ്ടി വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്താത്തത്? സുരേഷ് ഗോപി വയനാടിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെ, ആ വാക്കുകളെ അടർത്തിയെടുത്തുകൊണ്ട് വലിയ വിമർശനം ഉന്നയിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ. രാഹുൽ ഗാന്ധിയും സഹോദരി പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലേക്കെത്തി. എന്നിട്ടും എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി വയനാട്ടിലേക്ക് എത്താത്തത്? സുരേഷ് ഗോപിക്ക് പനി ബാധിച്ച് കിടപ്പിലാണ് എന്ന് ചിലർ പറയുമ്പോൾ അതിനുമുണ്ട് ചിലരുടെ പരിഹാസം. ഇതൊക്കെ തൃശ്ശൂരിലെ ജനതയ്ക്ക് കിട്ടേണ്ട പണിയാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അങ്ങ് തകർക്കുകയാണ് ഒരു വിഭാഗം. യാഥാർത്ഥ്യം എന്താണ്? സുരേഷ് ഗോപി പറഞ്ഞത് എന്താണ്? ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യത്തോട് ഡൽഹിയിൽ പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സാങ്കേതികമായ അതിന് ചില മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്, സാങ്കേതികമായതിന് ചില തടസ്സങ്ങളുണ്ട്, എങ്കിലും കേരളത്തിന് ആവശ്യമായത് കേന്ദ്ര സർക്കാർ നൽകും എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അതിനാണ് അദ്ദേഹത്തിന് വമ്പൻ വിമർശനം ഇപ്പോൾ നേരിടേണ്ടി വരുന്നത്. കേരളത്തിന് കേന്ദ്ര സഹായം ലഭിക്കാൻ സമയമായിട്ടില്ലെന്നും അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കുത്തിത്തിരിപ്പെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ന്യൂഡൽഹിയിൽ പ്രതികരിച്ചത്. ദേശീയ ദുരന്തമുണ്ടായത് തൃശ്ശൂരിലാണെന്ന മറ്റുള്ള പ്രതികരണങ്ങളാണ് ഇതേക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. സുരേഷ് ഗോപിയെ ജയിപ്പിച്ച തൃശ്ശൂരിലെ ജനതയ്ക്ക് ഇത് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്ഷേപമാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനകം ഉയരുന്നത്. പക്ഷേ ഈ വിമർശകർ കാണാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. സുരേഷ് ഗോപി ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്, തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് പാർലമെന്റിലേക്ക് എത്തിയ വ്യക്തിയാണ്. എന്നിട്ടും സുരേഷ് ഗോപി കേരളത്തിന് വേണ്ടി മാത്രമല്ല തമിഴ്നാടിന് വേണ്ടി പോലും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഷിരൂരിൽ, അങ്കോളയിൽ മലയാളിയായ ഒരു ഡ്രൈവർ അപകടത്തിൽപ്പെട്ടപ്പോൾ അതിൽ ഏറ്റവും ശക്തമായി ഇടപെട്ട ഒരു വ്യക്തി സുരേഷ് ഗോപിയാണ്. എന്നാൽ ചില ശാരീരിക അസ്വസ്ഥതകൾ കൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സുരേഷ് ഗോപി വിശ്രമത്തിലാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ആ സാഹചര്യത്തിലാണ് അദ്ദേഹം വയനാട്ടിലെ ഈ ദുരന്തത്തിൽ നേരിട്ട് ഇടപെടാത്തത്. എന്നാൽ ഈ വിമർശകർ കാണാതെ പോകുന്ന മറ്റു ചില സത്യങ്ങളുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ നിന്ന് മറ്റൊരു കേന്ദ്ര സഹമന്ത്രി കൂടിയുണ്ട്, ജോർജ് കുര്യൻ.
ഈ സംഭവം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം വയനാട്ടിലേക്ക് എത്തിയതാണ് കേന്ദ്ര സഹമന്ത്രി. ഒരു ക്യാമറകളുടെയും ഫോട്ടോഷൂട്ടിന് മുന്നിൽ നിന്നു കൊടുക്കാതെ, ഒരു മാധ്യമ വാർത്തകളിലും പങ്കുചേരാതെ, ഒരു മാധ്യമ വാർത്തകൾക്കും ഭാഗമാകാതെ ഈ മനുഷ്യരുടെ വേദനകളിൽ കൂടെ നിന്നുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് മുന്നിൽ നിന്ന് നയിച്ച ജോർജ് കുര്യന്റെ കാഴ്ചകൾ ആരും കാണാതെ പോകരുതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വയനാട് ചൂരൽമലയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്തുകൊണ്ട് നേതൃത്വം കൊടുക്കുന്നത് ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലും പോകാൻ മടിച്ച ഇടങ്ങളിൽ, കേരളത്തിന്റെ മന്ത്രിമാർ പോലും പോകാൻ ഭയപ്പെട്ട ഇടങ്ങളിൽ ഒരു കേന്ദ്ര സഹമന്ത്രി മുന്നിൽ നിന്ന് ദുരന്ത നിവാരണ സേനയെ, കേന്ദ്ര കരസേനയെ, വ്യോമസേനയെ, നാവികസേനയെ മുന്നിൽ നയിച്ചു എന്നുള്ളത് നമുക്ക് അഭിമാനപൂർവ്വം പറയാം. അതാണ് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ആ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഇപ്പോഴുമുണ്ട് മുണ്ടക്കൈയിൽ, ഇപ്പോഴുമുണ്ട് ചൂരൽമലയിൽ. എന്തുകൊണ്ടാണ് ആ ഒരു മനുഷ്യനെ കാണാതെ സുരേഷ് ഗോപിയെ മാത്രം വട്ടമിട്ടിങ്ങനെ നിങ്ങൾ വേട്ടയാടുന്നത്? സുരേഷ് ഗോപി ഒരു മനുഷ്യനല്ലേ? സുരേഷ് ഗോപിക്ക് അസുഖവും പനിയും തലവേദനയും എല്ലാം വരാൻ സാധ്യതയുള്ള വെറും പച്ചയായ ഒരു മനുഷ്യൻ. ആ മനുഷ്യന് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം. കേരളത്തിൽ എല്ലായിടത്തും ദുരന്തം വരുമ്പോൾ ഓടിയെത്തണമെന്നുള്ള നിർബന്ധമൊന്നുമില്ലല്ലോ. അവിടെ ആ മനുഷ്യന് തൻ്റെ ശാരീരിക അസ്വസ്ഥതകളിൽ ചിലപ്പോൾ വിശ്രമത്തിലായിരിക്കാം. പക്ഷെ മറുഭാഗത്ത് നിങ്ങൾ സുരേഷ് ഗോപിയെ ചൂണ്ടിക്കാട്ടുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ജോർജ് കുര്യനെ കാണാതെ പോകുന്നത്? വിമർശകർക്ക് പോലും വായടപ്പിക്കുന്ന മറുപടിയല്ലേ ജോർജ് കുര്യൻ നൽകിയത്? ഇവിടെ രാഹുൽ ഗാന്ധി വന്നപ്പോൾ ഫോട്ടോഷൂട്ടിന് അൻപത് ക്യാമറാമാരുണ്ട്. ഇവിടെ രാഹുൽ ഗാന്ധി വന്നപ്പോൾ, പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ ഫോട്ടോഷൂട്ടിനായി തയ്യാറാക്കി വെച്ച അൻപത് അൻപതിലധികം ക്യാമറാമാന്മാരുണ്ട്. അതുപോലെ മുഖ്യമന്ത്രി എത്തിയപ്പോ ക്യാമറ സംഘമുണ്ട്. ഈ ക്യാമറ സംഘങ്ങളുടെ ഒന്നും പകിട്ടിൽ ആകൃഷ്ടനാകാതെ, ഈ ക്യാമറ സംഘമൊന്നും ഒപ്പമില്ലാത്ത ഒരു പച്ചയായ മനുഷ്യൻ, ഒരു മനുഷ്യ സ്നേഹി, ഒരു സാധാരണക്കാരൻ, ആർ എസ് എസിന്റെ തത്വശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്ന, സേവാഭാരതി വിശ്വസിക്കുന്ന, സേവനമാണ് ഏറ്റവും വലുതെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ കേന്ദ്ര സഹമന്ത്രിയായുണ്ട്. ആ കേന്ദ്ര സഹമന്ത്രിയുടെ പകിട്ടൊന്നുമില്ലാതെ മുണ്ട് മൂടി മുണ്ട് മടക്കിക്കുത്തി അദ്ദേഹം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ട കാര്യം തന്നെയാണ്. കേരളത്തിൽ നിന്ന് മറ്റൊരു കേന്ദ്ര സഹമന്ത്രി കൂടിയുണ്ട്, ജോർജ് കുര്യൻ. ഈ സംഭവം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം വയനാട്ടിലേക്ക് എത്തിയതാണ് കേന്ദ്ര സഹമന്ത്രി. ഒരു ക്യാമറകളുടെയും ഫോട്ടോഷൂട്ടിന് മുന്നിൽ നിന്നു കൊടുക്കാതെ, ഒരു മാധ്യമ വാർത്തകളിലും പങ്കുചേരാതെ, ഒരു മാധ്യമ വാർത്തകൾക്കും ഭാഗമാകാതെ ഈ മനുഷ്യരുടെ വേദനകളിൽ കൂടെ നിന്നുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് മുന്നിൽ നിന്ന് നയിച്ച ജോർജ് കുര്യന്റെ കാഴ്ചകൾ ആരും കാണാതെ പോകരുതെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വയനാട് ചൂരൽമലയിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മുൻകൈയെടുത്തുകൊണ്ട് നേതൃത്വം കൊടുക്കുന്നത് ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പോലും പോകാൻ മടിച്ച ഇടങ്ങളിൽ, കേരളത്തിന്റെ മന്ത്രിമാർ പോലും പോകാൻ ഭയപ്പെട്ട ഇടങ്ങളിൽ ഒരു കേന്ദ്ര സഹമന്ത്രി മുന്നിൽ നിന്ന് ദുരന്ത നിവാരണ സേനയെ, കേന്ദ്ര കരസേനയെ, വ്യോമസേനയെ, നാവികസേനയെ മുന്നിൽ നയിച്ചു എന്നുള്ളത് നമുക്ക് അഭിമാനപൂർവ്വം പറയാം. അതാണ് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ. ആ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഇപ്പോഴുമുണ്ട് മുണ്ടക്കൈയിൽ, ഇപ്പോഴുമുണ്ട് ചൂരൽമലയിൽ. എന്തുകൊണ്ടാണ് ആ ഒരു മനുഷ്യനെ കാണാതെ സുരേഷ് ഗോപിയെ മാത്രം വട്ടമിട്ടിങ്ങനെ നിങ്ങൾ വേട്ടയാടുന്നത്? സുരേഷ് ഗോപി ഒരു മനുഷ്യനല്ലേ? സുരേഷ് ഗോപിക്ക് അസുഖവും പനിയും തലവേദനയും എല്ലാം വരാൻ സാധ്യതയുള്ള വെറും പച്ചയായ ഒരു മനുഷ്യൻ. ആ മനുഷ്യന് ചില അസ്വസ്ഥതകൾ ഉണ്ടാകാം. കേരളത്തിൽ എല്ലായിടത്തും ദുരന്തം വരുമ്പോൾ ഓടിയെത്തണമെന്നുള്ള നിർബന്ധമൊന്നുമില്ലല്ലോ. അവിടെ ആ മനുഷ്യന് തൻ്റെ ശാരീരിക അസ്വസ്ഥതകളിൽ ചിലപ്പോൾ വിശ്രമത്തിലായിരിക്കാം. പക്ഷെ മറുഭാഗത്ത് നിങ്ങൾ സുരേഷ് ഗോപിയെ ചൂണ്ടിക്കാട്ടുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ജോർജ് കുര്യനെ കാണാതെ പോകുന്നത്? വിമർശകർക്ക് പോലും വായടപ്പിക്കുന്ന മറുപടിയല്ലേ ജോർജ് കുര്യൻ നൽകിയത്? ഇവിടെ രാഹുൽ ഗാന്ധി വന്നപ്പോൾ ഫോട്ടോഷൂട്ടിന് അൻപത് ക്യാമറാമാരുണ്ട്. ഇവിടെ രാഹുൽ ഗാന്ധി വന്നപ്പോൾ, പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ ഫോട്ടോഷൂട്ടിനായി തയ്യാറാക്കി വെച്ച അൻപത് അൻപതിലധികം ക്യാമറാമാന്മാരുണ്ട്. അതുപോലെ മുഖ്യമന്ത്രി എത്തിയപ്പോ ക്യാമറ സംഘമുണ്ട്. ഈ ക്യാമറ സംഘങ്ങളുടെ ഒന്നും പകിട്ടിൽ ആകൃഷ്ടനാകാതെ, ഈ ക്യാമറ സംഘമൊന്നും ഒപ്പമില്ലാത്ത ഒരു പച്ചയായ മനുഷ്യൻ, ഒരു മനുഷ്യസ്നേഹി, ഒരു സാധാരണക്കാരൻ, ആർ എസ് എസിന്റെ തത്വശാസ്ത്രങ്ങളിൽ വിശ്വസിക്കുന്ന, സേവാഭാരതി വിശ്വസിക്കുന്ന, സേവനമാണ് ഏറ്റവും വലുതെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ കേന്ദ്ര സഹമന്ത്രിയായുണ്ട്. ആ കേന്ദ്ര സഹമന്ത്രിയുടെ പകിട്ടൊന്നുമില്ലാതെ മുണ്ട് മൂടി മുണ്ട് മടക്കിക്കുത്തി അദ്ദേഹം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ട കാര്യം തന്നെയാണ്. അവിടെ ജോർജ് കുര്യനെ കാണാത്തവരാണ് സുരേഷ് ഗോപിയെ വിമർശിക്കുന്നത്.